ഞാൻ പറയുന്നത്, അതായത് സയൻസിന്റെ ഒരു ഭാഷയിലാണ് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് ഒരു പുരുഷന് ഒരു ദിവസം ഏതാണ്ട് 10 ലക്ഷത്തിലധികം ബീജകോശങ്ങൾ ഉണ്ടാവും. അപ്പൊ ഒരു മാസത്തിലാകുമ്പോ എത്രയാവും? അതിന്റെ 10 ഗുണം കുറഞ്ഞത് അത്രയെങ്കിലും ഉണ്ടാവും. പക്ഷെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മാസത്തിൽ ഒന്നേ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ച് അവന്റെ അതിജീവനത്തിന് ഏറ്റവും സഹായകമാകുന്നത് എത്രയധികം ആളുകളിലേക്ക് ഈ ബീജകോശങ്ങൾ എത്തിക്കാൻ പറ്റുമോ അതാണ് അവന്റെ എവല്യൂഷണറി ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. സ്ത്രീയെ സംബന്ധിച്ച് എന്തായിരിക്കും? അങ്ങനെ കണ്ട അവന്റെ ഇവന്റെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് ഏറ്റവും ബെസ്റ്റ് ഏതാണോ എന്ന് തിരഞ്ഞെടുക്കുക. കാരണം അവർക്ക് മാസത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ മാസത്തിൽ ഒന്നുള്ളതിൻ്റെ അകത്ത് തിരഞ്ഞെടുക്കുമ്പം അവർ നോക്കുന്നത് എന്തായിരിക്കും? കെയറിങ്, ലവ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും എടുക്കുന്നത്. നമ്മൾ ഈ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാവരും തന്നെ അങ്ങനെ കുറെ കാര്യങ്ങളിലൂടെ ഫിൽട്ടർ ചെയ്ത് എടുത്തിട്ടാണ് വരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ശരീരത്തിന്റെ പ്രകൃതികൾ കാണിച്ചു കൊണ്ടല്ല, നേരെ മറിച്ച് സമൂഹത്തിൽ സാധാരണ രീതിയിലുള്ള മനുഷ്യരുടെ ഇടയിൽ എങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ എന്നതിനെ നോക്കിയിട്ടാണ് അവിടെ ഒരു സെലക്ഷൻ നടക്കുന്നത്. ഇനി ചില സ്ത്രീകളുടെ കാര്യത്തിൽ അവർ വരുമ്പോഴത്തേക്കും അവർ മുമ്പിലും പുറകിലും ഒക്കെ വെച്ച് കെട്ടിക്കൊണ്ടുവന്നിട്ട് മറ്റിട്ട് കാണിക്കുക, എനിക്ക് പപ്പും തൂവലും ഒക്കെ ഉണ്ടടാ നോക്കടാ എന്ന് പറഞ്ഞിട്ട് ഇത് ആട്ടി കാണിക്കുമ്പം അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പരിണാമപരമായിട്ട് നിങ്ങൾക്ക് വേറൊരാളോട് അട്രാക്ഷൻ ഉണ്ടല്ലോ, ആ അട്രാക്ഷൻ കൂടുതൽ എന്നോട് തോന്നണം എന്ന് പറയുകയാണ് ഇതിന്. ആ തോന്നലിനെ ഉണ്ടാക്കുന്നതിന് കാരണം എന്താണ്? ഇവരുടെ കച്ചവട താല്പര്യമാണ്. കാരണം ഇവരെ ഇത് ചെയ്യുന്നത് എന്തിനാണ്? ഏതെങ്കിലും ജ്വല്ലറിയുടെ പരസ്യത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തുണിക്കടയുടെ പരസ്യത്തിനോ ഉദ്ഘാടനത്തിനോ ഒക്കെ ചെല്ലുമ്പോൾ മാത്രമേ ഇവരിത് ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇവർ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ ഈ പുറകിലും മുമ്പിലൊന്നും വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യന് എവല്യൂഷണറി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യത്തെ ചീറ്റ് ചെയ്യുക, അതിനെ ഒരു എന്താണ് ഒരു കച്ചവട താല്പര്യത്തോടുകൂടി കണ്ടെത്തുക എന്നുള്ള രീതിയിൽ അവർ ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ ഒരു പ്രശ്നം വരുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് അതിന് താല്പര്യമാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. 1000 രൂപയോ 10,000 രൂപയോ കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പോകാൻ താല്പര്യമാണെങ്കിൽ നിങ്ങൾ കണ്ടോളൂ, എനിക്കതിൻ്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം 1000 രൂപ കൊടുത്തിട്ട് അത് കാണുന്ന പോയിട്ട് 100 രൂപ കൊടുത്തിട്ട് പോയി ഞാനത് കാണാനായിട്ട് പോകാൻ നിൽക്കാറില്ല. എന്റെ പൊന്നു ചങ്ങാതി, അവര് ശരീരത്തിൽ എന്തെല്ലാം വെച്ച് കെട്ടണമെന്നോ വെച്ച് കെട്ടരുതെന്നോ എന്നതിനെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇവിടെ ഈ ടോമി സെബാസ്റ്റ്യൻ വിമർശിച്ചതിലുള്ള പ്രശ്നമെന്ന് പറയുന്നത്, അയാളൊരു സ്വതന്ത്ര ചിന്തകനും എത്തിസ്റ്റും ആയതുകൊണ്ട് ഈ വ്യക്തി സ്വാതന്ത്ര്യത്തെ അയാൾ വിമർശിച്ചെടുത്ത് അതിശക്തമായി ഇടപെടാതിരിക്കാൻ നിവൃത്തിയില്ല. അത് തികച്ചും അനീതിയാണ്, സ്ത്രീവിരുദ്ധമാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി അദ്ദേഹം തിരുത്തണമെന്നെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ കുടുംബത്തിലുള്ളവരും ഇത് അംഗീകരിക്കുന്നു, അവരുടെ കുടുംബം അംഗീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അഭിപ്രായക്കാരാണെന്ന് പറയുന്നത്. അയാളുടെ കുടുംബം എന്ന് പറയുന്നത് എസൻസ് ഗ്ലോബൽ ആണോ അല്ലയോ, ആ എസൻസ് ഗ്ലോബലാണ്, എസൻസ് ഗ്ലോബലിന്റെ അഭിപ്രായം അത് തന്നെയാണോ എന്നറിയാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ യുക്തിരഹിതവും സ്ത്രീവിരുദ്ധവുമാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഒരു ആണിന്റെ ശരീരത്തിൽ 10 ലക്ഷം സെമനോ മറ്റേ അണ്ടങ്ങളോ മറ്റോ ഉണ്ടാകും. അത് മാക്സിമം അവൻ എവിടെയാണോ കൊടുക്കേണ്ടത് അത് അവന്റെ അതിജീവനത്തിന്റെ ഭാഗമാണ്. ഇദ്ദേഹം സയന്റിഫിക് ആയിട്ട് പറഞ്ഞാലും തെറ്റാണെന്നാണ് പല ആളുകളും സയൻസ് അറിയാവുന്നവർ പറഞ്ഞത്. ഇനി അത് പോട്ടെ, അതിൻ്റെ അകത്ത് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണ്? ഈ ഒരണ്ടം മാത്രമാണ് ഒരു സ്ത്രീ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ പുരുഷന്മാരുടെ ഇടയിലെ ഈ പറഞ്ഞ സെക്ഷൽ സ്റ്റാർവേഷൻ, അതായത് അവരുടെ സെക്സ് ലഭിക്കാത്ത, അവർക്ക് സെക്സിലുള്ള അപര്യാപ്തത കൊണ്ട് ആ അപര്യാപ്തത ഇവർ യൂട്ടിലൈസ് ചെയ്യുന്നു. ഇവര് പുറകിലും മുമ്പിലും ഒക്കെ എന്തൊക്കെ കെട്ടിവെച്ച് ഇവരത് യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. ടോമിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ടോമി, ഒരു സമൂഹത്തിൽ സ്റ്റാർവേഷൻ, സെക്ഷൽ സ്റ്റാർവേഷൻ ഉണ്ടെങ്കിൽ ആ സമൂഹത്തിന്റെ സെക്ഷൽ സ്റ്റാർവേഷനെ പറ്റിയല്ലേ ഒരു യുക്തിവാദി സംസാരിക്കേണ്ടത്? അല്ലാതെ ഒരു വ്യക്തിയെ അതിൻ്റെ അകത്ത് കുറ്റക്കാരനാക്കുവാണോ ചെയ്യേണ്ടത്? ആ വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് നിയമം അനുസരിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിൽ അവർ ഡ്രസ്സ് ചെയ്ത് പുറത്തിറങ്ങുന്നു. അത് കാണാൻ ആളുകൾ കൂടുന്നുണ്ടെങ്കിൽ അത് ആ സമൂഹത്തിന്റെ ഒരു രോഗമാണ് അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ടോമി അയർലൻഡിലല്ലേ താമസിക്കുന്നത്? അയർലൻഡിൽ താമസിക്കുന്ന ടോമിയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. വേനൽക്കാലത്ത് ഇംഗ്ലീഷുകാർ സ്ത്രീകളെ എങ്ങനെയാണ് വസ്ത്രം ധരിച്ച് നടക്കുന്നത്? അവിടെ ടോമിക്ക് ഈ വികാരം ഉണ്ടാകാറുണ്ടോ? ഉണ്ടാകാറുണ്ടെങ്കിൽ ടോമിയുടെ പ്രശ്നമാണ്. അപ്പോൾ അവർ അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ധരിച്ചെടുക്കും. ആ കാലാവസ്ഥയ്ക്കനുസരിച്ച് അവരുടെ മാനസികമായ താല്പര്യത്തിനനുസരിച്ച് അവർ ഡ്രസ്സ് ധരിച്ച് നടക്കും. ആ ഡ്രസ്സ് ധരിച്ച് നടക്കുന്നതിനെ അവർ എന്ത് വെച്ച് കെട്ടി വെച്ച് നടന്നാലും അത് ടോമിയുടെ പ്രശ്നമാണോ? അത് ടോമി ഒരു യുക്തിവാദി എന്നുള്ള നിലയ്ക്ക് ആ വ്യക്തിയുടെ സ്വകാര്യതയിൽ കടന്നു കയറാൻ ടോമിക്ക് എവിടെയാണ് അവകാശം ഉണ്ടായിട്ടുള്ളത്? അവിടെ ടോമി കടന്നു കയറുമ്പോൾ ടോമി ഒരു കൺസർവേറ്റീവായി മാറുന്നു, ഒരു ഫ്യൂഡലായി മാറുന്നു, അതോടൊപ്പം തന്നെ മതബോധമുള്ള ഒരാളായി മാറുന്നു. ഈ മതബോധമാണ് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് എപ്പോഴും കൈയടത്തുന്നത്. ആധുനിക ലിബറലിസത്തിന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ maximum reduce, state intervention is maximum reduce minimum point എന്നാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് സ്റ്റേറ്റിന്റെ ഒരു തരത്തിലുള്ള ഇന്റർവെൻഷനോ അല്ലെ നിയമത്തിന്റെ ഒരു തരത്തിലുള്ള ഇന്റർവെൻഷനോ വ്യക്തിയുടെ സ്വകാര്യതയിൽ കടന്നു ചെല്ലാതിരിക്കാനുള്ള ഒരു ബോധമാണ് ആധുനിക ബോധം എന്ന് പറയുന്നത്. അതുപോലും സംശീകരിക്കാത്ത ആളാണ് താങ്കൾ യുക്തിവാദിയാണെന്ന് പറയുന്നത്. മനസ്സിലായോ? അവിടെയാണ് അതിന്റെ തെറ്റെന്ന് പറയുന്നത്. ഇനി ഈ സ്ത്രീയെ താങ്കൾ അയർലൻഡിൽ വന്നപ്പോൾ അവിടെ ഒരു ഷോപ്പിംഗ് മോളിൽ വെച്ച് കണ്ടപ്പം ഇവരിൽ ഒന്നും വെച്ച് കെട്ടിയിട്ടില്ലായിരുന്നു പറഞ്ഞു. താങ്കൾ അവർ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എങ്ങനെ പരിശോധിച്ചു? താങ്കൾക്ക് ഇത് പറയാനുള്ള റൈറ്റ് എവിടുന്ന് കിട്ടി? ഇത് എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ്? അവരുടെ ബോഡി ഷെയ്മിംഗ് എന്ന് പറയുന്ന പോലെ എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒരു ജനാധിപത്യ സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു ലിബറൽ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു യുക്തിബോധമുള്ള മനുഷ്യന്റെ ചിന്തകൾക്ക് ചേരുന്നതല്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. താങ്കളെ വിമർശിക്കുന്നത് താങ്കൾ എസൻസ് ഗ്ലോബലിന്റെ പ്രതിനിധിയായി സംസാരിക്കുന്നു. താങ്കളുടെ ഫാമിലിയിലുള്ള മുഴുവൻ ആളുകളും ഇത് അംഗീകരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ ഫാമിലി ആരാണെന്നൊക്കെയുള്ള സംശയം ഇതിനകത്തുണ്ട്. എസൻസ് ഗ്ലോബലിന്റെ നിലപാട് ഇതാണോ എന്നറിയാനുള്ള താല്പര്യമുണ്ട്. അതൊക്കെ കാരണം കൊണ്ടാണ് താങ്കളെ വിമർശിക്കുന്നത്. താങ്കൾ എന്തിനാണ് ഈ പറയുന്ന സ്ത്രീ അത് ഈ സെക്ഷൽ സ്റ്റാർവേഷൻ അനുഭവിക്കുന്ന സമൂഹം ആണെന്ന് പറയുമ്പം ഒരു പൊതുസമൂഹത്തെ താങ്കൾ വെല്ലുവിളിക്കുകയാണ്. അവരുടെ സൗന്ദര്യം ഇപ്പം സൗന്ദര്യ മത്സരം നടക്കുന്നുണ്ട് ലോകത്ത്. അവിടെ ഈ സെക്ഷൽ സ്റ്റാർവേഷന്റെ പേരിലാണോ ആളുകൾ പോകുന്നത്? അവരുടെ സൗന്ദര്യം ആസ്വദിക്കാണ്. ഇപ്പൊ ഒരു സ്ത്രീയെ കണ്ടാൽ അവരിലൊരു സൗന്ദര്യമുണ്ട്, ആ സൗന്ദര്യം ആസ്വദിക്കും. ഇപ്പൊ ജവഹർലാൽ നെഹ്റു പണ്ട് കൊടകിൽ ചെന്നപ്പം അവിടെ കണ്ട സ്ത്രീകളെ പറ്റി വർണ്ണിച്ചിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞൊരു സൗന്ദര്യ ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് അയാളൊരു വേഴ്സാറ്റൈലായിട്ടുള്ള ചിന്തകനായിരുന്നു, അയാളൊരു ജീനിയസ് ആയിട്ടുള്ള മനുഷ്യനായിരുന്നു. അയാളെ സ്ത്രീകളെ കണ്ടപ്പോൾ അയാളുടെ സൗന്ദര്യം പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ സൗന്ദര്യ ആസ്വാദനം ഒരു വശത്തുണ്ട്. അതോടൊപ്പം ഇവിടെ ചെന്ന ആളുകൾ മുഴുവൻ ഏത് തരത്തിലാണ് ചെന്നതെന്ന് അളക്കാൻ താങ്കളിൽ എന്ത് പാരാമീറ്ററാണുള്ളത്? അവരുടെ വെച്ചകെട്ടപ്പെട്ട സൗന്ദര്യം കാണാനാണ് ചെന്നത് എന്ന് പറയാൻ താങ്കളുടെ എന്ത് പാരാമീറ്ററാണുള്ളത്? അവിടെ പലതരത്തിലുള്ള ആളുകൾ ചെല്ലും. അവിടെ ഈ പറഞ്ഞ സ്വർണ്ണക്കട ഉദ്ഘാടനത്തിന് ചെല്ലുമ്പം സ്വർണം കാണാനുള്ള കാരണം ഇവരെ കാണാൻ ചെല്ലുന്നുണ്ടാവും, അവരുടെ സൗന്ദര്യം ആസ്വദിക്കാനുണ്ടാവും, അവരുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ടെന്ന് അന്വേഷിക്കുന്നുണ്ടാവും. അങ്ങനെ പലതരത്തിലുണ്ടാവും. അപ്പോൾ ഒരു സമൂഹത്തെ മുഴുവൻ നിങ്ങൾ ഈ സെക്ഷൽ സ്റ്റാർവേഷന്റെ പരിമിതിയിൽ കൊണ്ടുവച്ച്, അല്ലെ അതിന്റെ പരിധിയിൽ കൊണ്ടുവച്ച് അപമാനിക്കുന്നത് തെറ്റാണ്. അതിനുപരി നിങ്ങൾ ആ സ്ത്രീയെ വെച്ച് കെട്ടപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ആ വെച്ച് കെട്ടപ്പെട്ടോ അല്ലാതെ നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. താങ്കളുടെ അയർലൻഡിലാണ് താങ്കൾ ഈ വാക്ക് പറഞ്ഞെങ്കിൽ താങ്കൾ അകത്തു പോയേനെ. മനസ്സിലായോ? താങ്കൾ ഒരാളെ പറ്റി അയർലൻഡിലാണ് ഒരു സ്ത്രീയെ പറ്റി ഇത് പറഞ്ഞെങ്കിൽ താങ്കൾ അകത്തു പോകും. അതിന്റെ കാരണം ബോഡി ഷെയ്മിങ് പോലും ഒരു ജെൻഡറിനെ പോലും നമുക്ക്, ഒരു കളറിനെ പോലും നമുക്ക് മോശമായി പറയാൻ അവകാശമില്ലെന്ന് താങ്കൾക്കറിയാമല്ലോ ഈ ആധുനിക സമൂഹത്തിൽ. ഇവിടെ നിന്നുകൊണ്ടാണ് താങ്കൾ ഈ കമന്റ് പറഞ്ഞത് എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അത് മാത്രമല്ല, താങ്കൾ എസൻസ് ഗ്ലോബലിന്റെ പ്രതിനിധി എന്നുള്ളതിൽ എങ്ങനെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തെ ഏതെങ്കിലും തരത്തിൽ അപമതിക്കുന്നു എന്നുള്ളത് വളരെ കുറ്റപരമായ കാര്യമാണ്. താങ്കളുടെ ഉള്ളിലെ ഫ്യൂഡലിസവും താങ്കളുടെ ഉള്ളിലെ മതബോധവും എത്രമാത്രം ശക്തമാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഇത്. താങ്കൾ ഈ എന്നോട് ഉള്ള കോൺവെർസേഷനിൽ പറഞ്ഞത് സരിതയെ പറ്റി ഞാൻ അഭിസാരിക എന്ന് പറഞ്ഞതാണ്. സരിതയെ പറ്റി ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, സരിത അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ കുട്ടിയെ പിതൃത്വം വേറൊരാൾക്കുണ്ട്, അവർ പലരുടെയും കൂടെ ശയിച്ചിട്ടുണ്ട്. അതൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്നെ ഇന്നിന്ന ആളുകൾ പീഡിപ്പിച്ചിട്ടുണ്ട്, അവരുടെ പേരെ അവർ പറഞ്ഞിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ അവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ കുട്ടിയുടെ പിതൃത്വത്തെ പറ്റി അവർ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാറുണ്ട്. അതിൽ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യനെ സരിത കാണിച്ച വൃത്തികേട്, അതായത് സരിത എന്ന് പറയുന്ന അത് ആ സ്ത്രീ കാണിച്ച ഉമ്മൻചാണ്ടിയോട് കാണിച്ച വൃത്തികേടിന്റെ അടിസ്ഥാനത്തിലാണ് സരിതയെ ഞാൻ അഭിസാരിക എന്ന് വിളിച്ചത്. കാരണം ചെയ്യാത്ത തെറ്റിന് വേണ്ടി ഒരു മനുഷ്യനെ കൊണ്ട് പീഡിപ്പിക്കുകയും അയാളെ അതുപോലെ അപമാനിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അന്ന് സരിതയെ അങ്ങനെ വിളിച്ചത്. അതിൽ യാതൊരു തെറ്റുമില്ല, ഞാനത് പിൻവലിക്കുന്നുമില്ല. താങ്കൾ അതിനെതിരെ കേസ് കൊടുക്കുന്നു പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ലെന്ന് താങ്കൾ ഇതിനെ അറിയിക്കുന്നു. താങ്കൾ കാണിച്ചിട്ടുള്ളത് മഹാവൃത്തികേടാണ്, ചെറ്റത്തരമാണ്, ഊളത്തരമാണ്. താങ്കളെ ഊളാന്ന് ഞാൻ വിളിച്ചതിൽ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് എന്റെ സംസ്കാരത്തിന് ചേർന്നാലെന്ന് പിന്നെ എനിക്ക് തോന്നി. പക്ഷെ താങ്കൾ പറഞ്ഞത് വെറും ഊളത്തരമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവരുടെ ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറുന്നത് ലിബറലിസ്റ്റ് തോട്ട്സിനെതിരെയുള്ള ഒരു കടന്നുകയറ്റമാണ്. അതോടൊപ്പം തന്നെ മനുഷ്യ സ്വാതന്ത്ര്യത്തിനെതിരാണ്. അതോടൊപ്പം തന്നെ അവരുടെ അവരുടെ ഉണ്ടാകുന്ന മനോവേദനയ്ക്ക് താങ്കൾ നഷ്ടം കൊടുക്കേണ്ടി വരും. അത് താങ്കൾ ചെയ്യണം. താങ്കൾ ഒരു എസൻസ് ഗ്ലോബലിന്റെ പ്രതിനിധി ആയതുകൊണ്ട് താങ്കൾ അത്തരം വരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് താങ്കൾ ക്ഷമ പറയുകയാണ് ചെയ്യേണ്ടത്. ക്ഷമ പറയാത്ത പക്ഷം താങ്കൾക്കെതിരെ ഈ ആരോപണങ്ങൾ എന്നും നിലനിൽക്കും. താങ്കൾ പറഞ്ഞിരിക്കുന്നത് തികച്ചും മനുഷ്യവിരുദ്ധമാണ്, സ്ത്രീവിരുദ്ധമാണ്.